ഞാനിപ്പോൾ കയറി ചെല്ലുന്നത് ഒരു റിസോർട്ടിലേക്കല്ല. പരിസരം കണ്ടാൽ ചിലപ്പോൾ അങ്ങനെ തോന്നും. മനോഹരമായൊരു പ്രദേശം, പച്ചപ്പുകൾ കൊണ്ട് നിറഞ്ഞ ശാന്തമായ ചുറ്റുപാട്. ആദ്യം ഞാൻ ഇവിടെയുള്ള സൗകര്യങ്ങളെക്കുറിച്ച് പറയാം. പഠിക്കുന്ന കുട്ടികൾക്ക് ഇവിടെ ഇരുന്ന് പഠിക്കാനൊക്കെ നല്ല വൈബായിരിക്കും. ഇളം കാറ്റിൻ്റെ തഴുകലോടെ മൈൻഡ് ഫ്രീ ആയി ഇവിടെ ഇരുന്ന് പഠിക്കാം. ഇടയ്ക്കൊന്ന് റിലാക്സ് ആകണമെങ്കിൽ ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. മഴ കാരണം പണി പാതി വഴിയിലാണ്. ഉടനെ പൂർത്തിയാകും. പണി പൂർത്തിയായാൽ പുറമേ നിന്ന് കാണാൻ കഴിയാത്ത, അകത്ത് നിന്ന് മാത്രം പ്രവേശിക്കാൻ കഴിയുന്ന ഇൻഡോർ സ്വിമ്മിംഗ് പൂളാണിത്. ഇതാണ് ഇവിടെയുള്ള പ്രധാന ഓഫീസ്. വിസിറ്റ് ചെയ്യുന്നവർക്ക് വിശ്രമിക്കാനുള്ള വിശാലമായ സൗകര്യം. അകത്തേക്ക് കയറിയാൽ പുറമേ നിന്ന് കാണാത്ത അതിവിശാലമായ ഒരു ലോകം കാണാം നമുക്ക്. നാല് പാർട്ടായി ക്രിയേറ്റ് ചെയ്ത വലിയ പ്ലേ ഗ്രൗണ്ട്, എ സി സൗകര്യങ്ങളോടെയുള്ള ക്ലാസ് റൂമുകളാണ് ഇതെല്ലാം. ശീതീകരിച്ച ലൈബ്രറിയും സ്റ്റഡി റൂമുമുണ്ട്. ഇപ്പുറത്ത് എ സി സൗകര്യത്തിലുള്ള ഹോസ്റ്റൽ റൂമുകൾ, അതും സിംഗിൾ ബെഡാണ് നൽകുന്നത്. ഒരു കാര്യം, പത്താം ക്ലാസ് കഴിഞ്ഞ പെൺകുട്ടികൾക്ക് പ്ലസ് വൺ സയൻസ്, പ്ലസ് ടുവിന് ശേഷം നീറ്റ് എൻട്രൻസ് കോച്ചിങ് അത് മാത്രമാണ് ഇവിടെ നൽകുന്നത്. അതും താമസിച്ചു പഠിക്കുന്ന പെൺകുട്ടികൾക്ക് മാത്രം. ഒരു വർഷമായി ഒരുപാട് കുട്ടികൾ ക്യാമിനോവയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനും എൻ്റെ സുഹൃത്തുക്കളും നടത്തുന്ന ഒരു സംരംഭമാണിത്. ക്യാമിനോവയെക്കുറിച്ച് കൂടുതലറിയാൻ താഴെ കൊടുത്ത നമ്പറിൽ ജസ്റ്റ് ഒന്ന് ഡയൽ ചെയ്താൽ മതി.